ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നാട്ടിൽ പോകുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടി. അപ്പം ഞാൻ അത് കുപ്പിയിൽ കല്ലുപ്പൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോയത്. പോയി വരുമ്പോഴേക്കും ചീത്തയാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കണ്ണിമാങ്ങ എന്നെ ചതിച്ചില്ല. സുന്ദരന്മാരായ കണ്ണിമാങ്ങ ചുക്കി ചുളുങ്ങിപ്പോയെങ്കിലും നന്നായി തന്നെ ഇരുന്നു. കഴുകി വൃത്തിയാക്കി നന്നായി വെള്ളമൊക്കെ ഉണങ്ങിയ കണ്ണിമാങ്ങ കുപ്പിയിൽ കുറച്ചിട്ടതിന് ശേഷം ഒരു ലെയർ ഉപ്പ് ഇടണം. പിന്നെ വീണ്ടും കണ്ണിമാങ്ങ, പിന്നെ വീണ്ടും ഉപ്പ്, അങ്ങനെ ലെയർ ലെയറായിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കണ്ണിമാങ്ങ വയ്ക്കേണ്ടത്. അല്പം പോലും വെള്ളത്തിൻ്റെ നനവുണ്ടാവാൻ പാടില്ല. അടച്ചു വെച്ച് നമുക്കങ്ങനെ വയ്ക്കാം. ഞാൻ പോയി വന്ന് ഏകദേശം ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ കണ്ണിമാങ്ങയുടെ അവസ്ഥയാണ്. ഒരു കുപ്പി ഉണ്ടായിരുന്ന കണ്ണിമാങ്ങ പകുതിയായി, എന്നാലും നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇത് കടുമാങ്ങ അച്ചാറാക്കാം. അപ്പോൾ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നല്ല ചക്കിലാട്ടിയ എള്ളെണ്ണയാണ് ഉപയോഗിക്കുന്നത് കടുമാങ്ങ ഉണ്ടാക്കാൻ. അപ്പോൾ കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ്. നമുക്ക് കായം കട്ടക്കായാണെങ്കിൽ അത് ഇടണമായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ കട്ടക്കായല്ല, പൗഡർ കായാണുള്ളത്. അതുകൊണ്ട് ഇതിനകത്തേക്ക് ഉലുവ മാത്രം ഇട്ട് കൊടുക്കാം. ഈ ഇനി ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് കടുക് ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ സ്റ്റൗ ഞാൻ ഓഫ് ചെയ്തു. ഉലുവ മൊരിഞ്ഞു വന്നു, കടുകിട്ടു. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നല്ല കാശ്മീരി മുളക് പൊടിയാണ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സാക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് എൽ ജിയുടെ കായം പൗഡറാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കണം. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന കടുമാങ്ങാച്ചാറ് എത്ര വർഷം വെച്ചാലും കേടാവില്ല. ഇതിനകത്ത് വെള്ളം നനവ് ഉണ്ടാവാൻ പാടില്ല എന്ന് മാത്രം. ഭരണിയിലാണ് kadumangaachar നിറച്ച് വയ്ക്കുക. മുകളിൽ എണ്ണയൊക്കെ ഒഴിച്ച് കോട്ടൺ തുണി കൊണ്ട് കെട്ടിയിട്ട് എല്ലാം കൂടെ നമ്മൾ നന്നായി പൊടിച്ചെടുത്തു. ഇനി അതേ കടായിലേക്ക് തന്നെ ഈ പൊടിച്ച കൂട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർക്കുന്നത് നമ്മൾ മാങ്ങ ഉപ്പിട്ട് വെച്ച അതിൻ്റെ വെള്ളമാണ്, ആ ഉപ്പ് വെള്ളം. ആ ഉപ്പ് വെള്ളത്തിൽ ഈ മസാല നന്നായി ഒന്ന് നമ്മൾ പേസ്റ്റാക്കി എടുക്കണം. വേറെ വെള്ളം ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല, വിനീഗറും ഒന്നും ചേർക്കുന്നില്ല. ഈ ഉപ്പിലിട്ട മാങ്ങയുടെ ആ വെള്ളത്തിലാണ് നമ്മൾ ഈ മസാലക്കൂട്ട് മിക്സാക്കേണ്ടത്. മസാലക്കൂട്ടെല്ലാം റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഈ മാങ്ങ അതിനകത്തേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കടുക് പൊടിച്ചിടുന്നതിന് പകരം നമുക്കിന്നിപ്പോൾ ഷോപ്പുകളിലൊക്കെ കടുകിൻ്റെ പരിപ്പ് കിട്ടും. അത് ജസ്റ്റ് എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് ചേർത്താലും മതി. ലാസ്റ്റായി നമ്മുടെ അച്ചാറിലേക്ക് കുറച്ചും കൂടെ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇളക്കിയതിന് ശേഷം നമുക്ക് നന്നായി ഉണങ്ങിയ കുപ്പിയിലേക്ക് ഇതൊന്ന് നിറച്ച് വയ്ക്കാം. ഈ കണ്ണിമാങ്ങ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കണ്ണിമാങ്ങയുടെ ഒരു കഷ്ണം മതി നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാൻ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ kadumangaachar. പക്ഷേ കണ്ണിമാങ്ങ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വായിൽ വെള്ളമൂറുന്ന നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ നല്ലെണ്ണ ഒഴിച്ച് ഈ കുപ്പി അടച്ച് നമുക്ക് എടുത്തു വയ്ക്കാം. ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. Thank you.